തൃശ്ശൂരിൽ എടിഎം മോഷണ ശ്രമം നടത്തിയ ഒഡീഷ സ്വദേശി പോലീസ് പിടിയിൽ. തൃശൂർ ഹൈറോഡിൽ പ്രവർത്തിക്കുന്ന ആഷിഖിന്റെ ഉടമസ്ഥയിലുള്ള ഇഷൽ എന്ന വസ്ത്ര ഷോപ്പിലാണ് ആദ്യം ഒഡീഷ സ്വദേശി സുനിൽ നായിക് പൂട്ടുപൊളിച്ച് അകത്ത് കയറാൻ ശ്രമിച്ചത്. പിന്നീട് തൊട്ടടുത്തുള്ള എസ്ബിഐ എടിഎമ്മിൽ കയറി മെഷീൻ തുറക്കാൻ ശ്രമിച്ചു. ഈ സമയം ബാങ്കിന്റെ മുംബൈ ഓഫീസിൽ അലാറം മുഴങ്ങിയതിനെ തുടർന്ന് അധികൃതർ ഈസ്റ്റ് പോലീസിൽ വിവരമറിയിച്ചു. സ്ഥലത്തെത്തിയ പോലീസ് സംഘം സുനിൽ നായിക്കിനെ പിടികൂടുകയും ചെയ്തു. ഇയാൾ എടിഎമ്മിന്റെ കവർ തുറക്കാൻ ശ്രമിച്ചെങ്കിലും വിജയിച്ചില്ല. എടിഎമ്മിന്റെ സമീപത്ത് തന്നെയുള്ള ഷോപ്പ് ഇയാൾ പലതവണ തുറക്കാൻ ശ്രമിക്കുന്നത് സിസിടിവി ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. ഷോപ്പിന്റെ പുറമേയുള്ള ഗ്ലാസ് ഡോറിന്റെ ലോക്കാണ് തുറക്കാൻ ശ്രമിച്ചത്.